സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇന്ന് നടന്ന LGS എക്സാമിൻ്റെ ഒരു അനലൈസാണ്. അപ്പോൾ തൃശ്ശൂരിൻ്റെയും തിരുവനന്തപുരത്തിൻ്റെയും കോട്ടയത്തിൻ്റെയും എക്സാമാണ് ഇന്ന് നടന്നിട്ടുള്ളത്. മൂന്നാമത്തെ സ്റ്റേജ് എക്സാമാണ്. അപ്പോൾ നമുക്കതിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ പരീക്ഷ മറ്റ് രണ്ട് ഫേസുകളെ അപേക്ഷിച്ച് കുറച്ചുകൂടെ ഒരു എളുപ്പമായിട്ടുള്ള പരീക്ഷയായിട്ടാണ് ഉദ്യോഗാർത്ഥികൾക്ക് തോന്നിയിട്ടുള്ളതെന്നാണ് കുറച്ച് ഉദ്യോഗാർത്ഥികളോട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലായത്. അപ്പോൾ കറണ്ട് അഫെയർ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ പ്രീവിയസ് കുറേ ചോദ്യങ്ങളും വന്നിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ഫേസിലും വന്ന അതേ ചോദ്യങ്ങൾ തന്നെ വന്നിട്ടും ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ്റെ ഒരു ടഫ്നെസ്സിൻ്റെയും സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളൊക്കെ കുറവുള്ള ഒരു എക്സാം തന്നെയായിരുന്നു ഇത്. കണക്കിൻ്റെ ഭാഗത്തുനിന്നും ഒരു ശരാശരി ഉദ്യോഗാർത്ഥികൾക്ക് 15-ൻ്റെ മുകളിൽ ആൻസർ ചെയ്യാൻ പറ്റിയ ഒരു ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു. 15-ൻ്റെ മുകളിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു. GKയിലും അതുപോലെ തന്നെ ഏകദേശം ഒരു 55-നും 60-നും ഇടയ്ക്ക് ഉള്ളൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ കണക്കിലെടുത്ത് നോക്കുമ്പോൾ ഇപ്പോൾ മൂന്ന് ജില്ലകൾക്കാണല്ലോ എക്സാം നടത്തിയത്. അതിനാൽ തന്നെ തിരുവനന്തപുരത്തിന് ഏകദേശം 73-നും 76-നും ഇടയിലുള്ളൊരു കട്ട് ഓഫ് വരാൻ സാധ്യതയുണ്ട്. തൃശ്ശൂരേക്ക് പോകുമ്പോൾ 72-നും 75-നും ഇടയിലുള്ളൊരു കട്ട് ഓഫും അതുപോലെ തന്നെ കോട്ടയത്ത് 68-നും 72-നും ഇടയിലുള്ളൊരു കട്ട് ഓഫാണ് വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഇത്രയും കട്ട് ഓഫ് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ലിസ്റ്റിൽ ആളുകളെ കുറച്ച് തന്നെയായിരിക്കും കേരള PSC ഇടാൻ പോകുന്നത്. ഇപ്പോൾ വന്ന ഏതൊരു ലിസ്റ്റ് നിങ്ങൾ എടുത്ത് നോക്ക്, ഫോഴ്സ് ലിസ്റ്റ് വലിയ കൂടുതൽ ആളെ എടുക്കുന്ന പോലീസിൻ്റെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ തന്നെ ഒരുപാട് ആളെ കുറച്ചാണ് ലിസ്റ്റ് ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ LGS തസ്തിക വേണ്ട എന്ന് പറയുന്ന ഒരു നിലപാടിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ലിസ്റ്റ് വളരെ കുറവായിരിക്കും ഇടുക. അതിനാൽ ഈ പറയുന്നൊരു കട്ട് ഓഫ് ആയിരിക്കും വരാൻ സാധ്യതയുള്ളത്. ഇതിനെക്കാട്ടും മാർക്ക് കുറഞ്ഞ ആൾക്കാരുണ്ടെങ്കിൽ അടുത്ത എക്സാമിന് വേണ്ടി പഠിച്ചു തുടങ്ങുക, ഇതും ഓർത്തിരിക്കരുത്. അതുപോലെ തന്നെ ഇതിന് ഈ ഒരു റേഞ്ചിലുള്ള ആൾക്കാരും പഠിച്ചു തുടങ്ങണം. അതുപോലെ തന്നെ ഇതിൻ്റെ മേളിലുള്ള ആൾക്കാർ എല്ലാവരും തന്നെ അടുത്ത എക്സാം പ്രിലിംസ് എക്സാമിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കേണ്ടതാണ്. ഈ ഒരു മാർക്കിൻ്റെ മേലോട്ടേക്ക് മാർക്കുള്ള ആളുകളൊക്കെ ഏകദേശം ഒരു സേഫ് സോണിലേക്കാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇതൊക്കെ ഒരു പ്രഡിക്ഷൻ മാത്രമാണ്. അപ്പോൾ ഇതിന് മാർക്ക് കുറഞ്ഞ ആൾക്കാർ ഇതേ റേഞ്ചിൽ നിൽക്കുന്ന ആളുകളെല്ലാം 10th പ്രിലിംസിന് വേണ്ടി നല്ല രീതിക്ക് കഷ്ടപ്പെട്ട് എത്തണമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.